കീഴ്മാട് പഞ്ചായത്ത് പൗരസംരക്ഷണ സമിതി വനിതാ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ചൊവ്വരയിൽ തുടങ്ങിയ പൗരപ്രിയ സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിർമ്മിച്ച വസ്ത്രങ്ങളാണ് ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി അർഹരായ കുടുംബങ്ങൾക്ക് നൽകിയത്. പൗരപ്രിയയുടെ സൗജന്യ വസ്ത്രവിതരണ പദ്ധതി ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സനിത റഹീം ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് നമ്മുടെ സഹോദരിമാർ ഏറ്റെടുത്തിട്ടുള്ളത്. എൻ്റെ ഡിവിഷനിലെ വനിതാ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സംരംഭങ്ങൾക്ക് സഹായം നൽകുന്നതിന് വേണ്ടി ഒരു പദ്ധതി ആവിഷ്കരിച്ചപ്പോൾ പല സഹോദരിമാരും നമ്മൾ കയ്യിൽ കൊണ്ടുപോയി കൊടുത്താൽ മാത്രമേ അത് സ്വീകരിക്കാൻ തയ്യാറുള്ളൂ. തങ്ങളാൽ കഴിയുന്ന രീതിയിൽ അത് എങ്ങനെയും വാങ്ങിച്ചെടുക്കുവാനുള്ളൊരു നിശ്ചയദാർഢ്യം പലപ്പോഴും നമ്മുടെ സഹോദരിമാർക്കിടയിൽ ഇല്ല എന്നുള്ളത് ഒരു ഖേദകരമായ ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ നമ്മുടെ പൗരപ്രിയയുടെ നേതൃത്വത്തിൽ, ഷാഹിദ ടീച്ചറുടെ നേതൃത്വത്തിൽ അവർ നിരന്തരം ഇതുമായി ബന്ധപ്പെടുകയും അത് വാങ്ങിയെടുത്തേ മതിയാകൂ എന്നുള്ള രീതിയിൽ അവർ മുന്നോട്ട് വരികയും ചെയ്തതിന്റെ ഫലമാണ് ഇന്ന് നമ്മളിവിടെ കാണുന്നത്.
വനിതകൾക്കായി ജില്ലാ പഞ്ചായത്ത് വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും അത് പ്രയോജനപ്പെടുത്തുവാൻ വനിതാ സംരംഭകർ പല കാരണങ്ങളാൽ വിമുഖത കാട്ടുകയാണെന്ന് സനിത റഹീം അഭിപ്രായപ്പെട്ടു. സാജിദ ടീച്ചറുടെയും ജാസ്മിൻ ഗഫൂറിന്റെയും ഷീല രവീന്ദ്രന്റെയും നേതൃത്വത്തിലുള്ള പൗരസമിതി വനിതാ ഫോറം പ്രവർത്തകർ നിരന്തരം പരിശ്രമിച്ചതിന്റെ ഫലമാണ് ഈ പദ്ധതി സാധ്യമായതെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ചൊവ്വരക്കവലയിൽ ചെന്താര ബിൽഡിംഗ്സിൽ ആരംഭിച്ച പൗരപ്രിയ യൂണിറ്റിന്റെ സ്റ്റിച്ചിംഗ് വിപണന കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ പൗരസമിതി പ്രസിഡന്റ് അബൂബക്കർ ചെന്താര അധ്യക്ഷത വഹിച്ചു.
പാവപ്പെട്ടവർക്കും സാമ്പത്തിക ശേഷിയില്ലാത്തവർക്കുമുള്ള ഒരു സ്ഥാപനമാണ് ഇത്. ഇനി വലിയ ലാഭം എടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാനല്ല ആഗ്രഹിക്കുന്നത്. ഈ നാട്ടിലെ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ന്യായമായ രീതിയിൽ തയ്യൽ ചെയ്തു കൊടുക്കാനും ആ തയ്യൽ നല്ല രീതിയിലേക്ക് ചെയ്തു കൊടുക്കുകയും അതുകൂടാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ, നൈറ്റി ആയാലും ചുരിദാറായാലും മറ്റേത് കൊച്ചുടുപ്പായാലും ഇതെല്ലാം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം.
രക്ഷാധികാരി P A Mehbooba, secretary V G Ramachandran Kartha, വനിതാ forum president Sajida teacher, secretary Jasmine Gafoor, treasurer Sheela Raveendran, senior citizen forum president Abdul Kareem Kunnappilly, secretary C M Jose, N I Raveendran, Joseph Kuriappally, Azeez, Sunil Joseph, Wahab, Leena, Ashiq, Saleemuddin എന്നിവരും സംസാരിച്ചു.